നമ്മുടെ അമ്മ ഭയങ്കര സന്തോഷവതി കേട്ടോ. ഗോവയ്ക്ക് പോകണമെന്ന് ഒരുപാട് കാലത്തെ ആഗ്രഹമാണ്. അമ്മ ചോറ് ചെമ്മീൻ ചോറ് അമ്മ ചോറ് ചെമ്മീൻ റോസ്റ്റൊക്കെ ഉണ്ട്. ഞങ്ങള് ചപ്പാത്തി ഇതൊക്കെ കഴിച്ചു അല്ലേ? കൗബോയ് സ്റ്റൈലില് നമ്മളെ മാതാജി ഇരിക്കുന്നുണ്ടല്ലേ. രണ്ട് യുവമിഥുനങ്ങൾ കടൽ തീരത്ത്. അമ്മയും ഭാര്യയൊന്നായിട്ട് വരേണ്ട സ്ഥലമല്ല. ഇവിടെ വന്ന് ബീച്ചിൽ നടന്നിട്ട് ഗംഭീര പർച്ചേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നൂറ് രൂപ, നല്ല ക്വാളിറ്റിയുള്ള ട്രൗസറാണ്. ഹലോ, വരൂ. അപ്പൊ ഇതാണ് നമ്മുടെ അപ്പാർട്ട്മെന്റ്. കണ്ടാ ഐക്കോറയുടെ വലിപ്പം കണ്ടില്ലേ? കിലോ എണ്ണൂറ് റുപ്യ. ഐക്കോറയിൽ മസാല തേക്കുന്ന പരിപാടി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. നമ്മള് ഒരു ഫാമിലി ആയിട്ട് ഗോവയ്ക്ക് പോവാണ്. പെട്ടെന്നുള്ള ഒരു പരിപാടിയാണ്. ഇതേ നമ്മളെ അമ്മയുണ്ട്, ഭാര്യയുണ്ട്, മോൻ, നമ്മളെ ക്യാമറമാൻ. നമ്മളെല്ലാവരുമായിട്ട് ഗോവയ്ക്ക് യാത്രയാണ്. പെട്ടെന്നുള്ള യാത്രയാണ്. നമ്മൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനാണ്. നമ്മളെ അമ്മേനെയൊക്കെ പൊക്കി വന്നിരിക്കട്ടോ. അമ്മയ്ക്ക് എൺപത്തിരണ്ട് വയസ്സായി. അപ്പൊ നമ്മള് എന്താ വെച്ചാല് അമ്മേനെയും പൊക്കി. കാരണം അമ്മയ്ക്കൊരു ആഗ്രഹമുണ്ട്, goa കാണുന്നതൊരു ആഗ്രഹമുണ്ട്. അപ്പം അതുകൊണ്ട് സഫലീകരിക്കാനുള്ള പരിപാടി ഇപ്രാവശ്യം. നമ്മള് നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും നമ്മൾ പോവാണ്. അപ്പം ഓക്കെ, നമ്മൾ ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് കോയമ്പത്തൂര് ജബൽപൂർ സ്പെഷ്യൽ ട്രെയിനാണ്. അതിനാണ് നമ്മൾ യാത്ര. നമ്മുടെ അമ്മ ഭയങ്കര സന്തോഷവതി കേട്ടോ. ഗോവയ്ക്ക് പോകണമെന്ന് ഒരുപാട് കാലത്തെ ആഗ്രഹമാണ്. ഏ നമ്മളെ വൈഫ് ഇപ്പോഴും ജോലി സംബന്ധമായ ഫോൺ കോളുകൾ വിളിക്കുന്നു. വാർഷികാഘോഷം സ്കൂളിലെ ബന്ധപ്പെട്ട് ഒരുപാട് ഫോൺ കോളുകൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഫുഡ് കഴിക്കട്ടോ. ദേ ഞങ്ങൾ വീട്ടിൽ നിന്ന് ചപ്പാത്തി അതുപോലെ ചെമ്മീൻ റോസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ അമ്മയൊക്കെ എന്ത് കഴിക്കണം. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇതേ അമ്മ ചോറാണ്. അമ്മ ചോറ് ചെമ്മീൻ ചോറ് അമ്മ ചോറ് ചെമ്മീൻ റോസ്റ്റൊക്കെ ഉണ്ട്. ഞങ്ങള് ചപ്പാത്തി ഇതൊക്കെ കഴിച്ചു. ഇനി കിടന്നുറങ്ങണം. എന്നിട്ട് രാവിലെ നേരത്തെ എണീക്കണം. ആറ് മണിയാകുമ്പോൾ എണീക്കണം. നമ്മളെ ട്രെയിൻ അവിടെ എട്ട് മണിയാകുമ്പോഴേക്ക് എത്തുള്ളൂ. അപ്പോൾ ഇവർക്ക് നമ്മുടെ കൊങ്കൺ റെയിൽവേയിലെ ആ പാലങ്ങളും തുരങ്കങ്ങളൊക്കെ കാണണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആറ് മണിയാകുമ്പോഴേക്ക് എണീറ്റിട്ട് ജനലുള്ളിൽ കൂടെ നോക്കണം. ഇവിടെ പില്ലൊക്കെ എത്തി, ഇവിടെ ബ്ലാങ്കറ്റൊക്കെ എത്തും. Good morning. നമ്മൾ കാർവാർ ആവാറായി. അപ്പോൾ നമ്മൾ നോർത്ത് ഗോവയിൽ തിവിമിലാട്ടോ നമ്മൾ ഇറങ്ങുന്നത്. തിവിമിൽ ഇറങ്ങിയിട്ട് നമ്മൾ ടാക്സി എടുത്തിട്ട് നമ്മൾ കല്ലങ്കോട്ടെ ബീച്ചിൻ്റെ അടുത്താണ് നമ്മൾ അപ്പാർട്ട്മെൻറ്റ് എടുത്തിരിക്കണത്. നമ്മൾ ടാക്സിയിൽ പോകും.
അപ്പോൾ ഇനി നമുക്ക് തിവിമിൽ ഇറങ്ങിയിട്ട് കാണാം. നമ്മളങ്ങനെ ഗോവയിലെത്തിയിരിക്കണം, ഗോൺ. പക്ഷെ നമ്മളിവിടെ എല്ലാം ഇറങ്ങണേ, നമ്മൾ തിവിമിലാണ്. ഇത് നമ്മളെ അമ്മ അവിടെ നിന്ന് പല്ല് തേക്കുന്നു കേട്ടോ. പല്ല് തേക്കണു. ഞാൻ പല്ല് തേച്ചു. മതി, ഇനിയിപ്പോ റൂമിൽ പോയിട്ട് ഒന്നുകൂടി ശരിക്ക് തേക്കാം. നമ്മള് തിവിം സ്റ്റേഷൻ എത്താനായി കേട്ടോ. നമ്മളെ അമ്മ ഗോവൻ അടിച്ചു പൊളിക്കാനായിട്ട് ആകാംക്ഷയോടുകൂടി കാത്തിരിക്കും. ഇനി രണ്ടു മൂന്ന് ദിവസം നമ്മൾ ഗോവയിൽ അടിച്ചു പൊളിക്കാൻ പോവാണ്. ഫുഡ് നമ്മളവിടെ അപ്പാർട്ട്മെന്റ് ആയതുകൊണ്ടേ നമുക്ക് കിച്ചണൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് അവിടെ മപ്പൂസ മാർക്കറ്റിലൊക്കെ പോയി മീനൊക്കെ വാങ്ങി പൊരിച്ച് തിന്നണം. ഓക്കെ, അപ്പൊ നമ്മൾ അടുത്ത ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മൾ തിവിം സ്റ്റേഷനിൽ ഇറങ്ങും. അപ്പോൾ നമ്മൾ തിവിം സ്റ്റേഷനിൽ ഇറങ്ങി. ഇനി നമുക്ക് പുറത്തോട്ട് കിടക്കാം. നമ്മൾ ശരിക്കും ഏഴര മണിക്ക് എത്തേണ്ട വണ്ടി അത് നമുക്കിപ്പോൾ ഒമ്പത് ഇരുപത്തി മൂന്നായി. നമ്മളിവിടെ സ്റ്റേഷനിലെത്തിയിട്ട് നമ്മളെ അമ്മ കുറച്ച് നടന്നപ്പോഴേക്ക് കാലൊന്ന് വേദനിച്ച് വന്നിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഇനി നമ്മൾ പുറത്തിറങ്ങിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. നമ്മൾ ചെക്ക് ഇൻ പതിനൊന്ന് മണിക്കാണ് നമ്മളെ അപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ നമുക്ക് സമയമുണ്ട്. നമ്മളൊരു വണ്ടി വിളിച്ചിട്ട് വേണം ഇനി പോകാനായിട്ട്. ഇപ്പോൾ നമ്മളൊരു ടാക്സി എടുത്തിരിക്കുകയാണ്. പ്രീപെയ്ഡ് ടാക്സി എണ്ണൂറ്റി അമ്പത് രൂപ, സംഗോൾഡ.
एग्जैक्ट लोकेशन किधर है तुम्हारा?
ഇവിടെ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. ഗോവയിലെ എൻ എച്ച് അറുപത്താറ്. ഇവിടെയൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി റോഡാക്കി. ഹലോ, വരൂ. അപ്പൊ ഇതാണ് നമ്മുടെ അപ്പാർട്ട്മെന്റ്. ഇവിടെ ഒരു സിറ്റിംഗ്, വലിയ ഹാള്, വിശാലമായ ഹാള്, ഫുൾ എ സി. ഇത് അവിടെ എ സി, ഇവിടെ അയൺ ചെയ്യാനുള്ള സംവിധാനം, ഫ്രിഡ്ജ്. ഫ്രിഡ്ജിലൊരു കോംപ്ലിമെന്റ് ആയിട്ട് ഒരു ബിയറൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിനോട് കുടിച്ചോളാൻ പറഞ്ഞായിരുന്നു, ഞാൻ കുടിക്കില്ല. ബിയറ്, വെള്ളം, മിക്സി, കെറ്റില്, ഈ പാത്രങ്ങള്, കത്തി കത്തികള്, ഫ്രൈയിങ് പാന്, പാത്രങ്ങൾ, ചോറ് വെക്കാനുള്ള പാത്രം, ഗ്യാസ് സ്റ്റൗ. ഇനി നമ്മളെ ഇത് ഡൈനിങ്, നമ്മളെ ബെഡ്റൂം. Come on.
ബെഡ്റൂം ഉണ്ടല്ലേ, വിശാലമായ ബെഡ്റൂം, എ സി. ഇത് രണ്ടാമത്തെ ബെഡ്റൂം, ഒരു ബെഡ്റൂം. ഓക്കെ, അപ്പൊ അടുത്ത രണ്ടു ദിവസം തകർക്കാൻ പോകുന്ന അപ്പാർട്ട്മെന്റ് ആണിത്. തകർപ്പാണ്. തകർപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഐക്കോറ വാങ്ങി പൊരിക്കുക, കല്ലുമ്മക്ക വാങ്ങി കല്ലുമ്മക്കായ വാങ്ങിയിട്ട് റോസ്റ്റ് ആക്കുക, അങ്ങനത്തെ കലാപരിപാടികളാണ് ഇന്ന് ആഘോഷിക്കാൻ പോകുന്നത്. അമ്മയ്ക്ക് കല്ലുമ്മക്കായ കല്ലുമ്മക്കായ മതി പറയുന്നുണ്ട്. അപ്പൊ ഇനി നമ്മള് ഫ്രഷ് ഔട്ട് ഇപ്പൊ ഒന്ന് കയറിയുള്ളൂ. ഇനി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. ഇവിടെ വണ്ടി ഇല്ലെങ്കിൽ ഭയങ്കര പ്രശ്നം കേട്ടോ. അപ്പൊ ഞങ്ങള് രണ്ട് സ്കൂട്ടർ വാടകയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എത്തും, അരമണിക്കൂറിൻ്റെ എത്തും. അപ്പൊ അമ്മയും നമ്മളെ ക്യാമറാമാനും കൂടി ഒരു സ്കൂട്ടർ, ഞാനും വൈഫും ഒരു സ്കൂട്ടർ, അത് കറങ്ങാനായിട്ട് ഇപ്പൊ അരമണിക്കൂറിലെത്തും. ഒരു ദിവസത്തിന് നാനൂറ് രൂപയാണ്, നാനൂറ് രൂപ ഒരു ദിവസത്തിന്. അപ്പൊ ഇതെന്താ? ആ ഇവിടെ ഒരു ഇവിടെ ഒരു ഒരു ടോയ്ലറ്റ് ഉണ്ട്. ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്, കൈ കഴുകാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാനൊക്കെ. അപ്പൊ സംഭവം അടിപൊളി കേട്ടോ. എന്താ വെച്ചാല് നമുക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു ദിവസത്തിന് നിൽക്കുന്നത്. ഇത്രയും ഈ വലിയ അപ്പാർട്ട്മെന്റ് ആകെ മൊത്തം മൂവായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പൊ നമ്മൾ നെറ്റിലൊക്കെ നമ്മൾ ഡബിൾ റൂം നോക്കിയപ്പോൾ തന്നെ ആയിരത്തി എണ്ണൂറ് റുപ്യയും ടാക്സ് ഒക്കെ കണ്ടത്. അപ്പൊ ഇത്രയും സൗകര്യത്തോടെ ഒരു പ്രൈവസി നമുക്ക് സ്വന്തം കുക്ക് ചെയ്ത് കഴിക്കാം. അത് നല്ല സൗകര്യമാണ്. എയർ ബി എൻ ബി വഴിയാണ് നമ്മളിത് എടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കും ഇതേപോലെ എയർ ബി എൻ ബി വഴി എടുത്ത് ഗോവയിൽ വന്ന് അടിച്ചു പൊളിക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ബാക്കി ഒന്ന് ഫ്രഷ് ആവട്ടെ, അത് കഴിഞ്ഞിട്ട് ബാക്കി കാണാം. നമ്മൾ കല്ലങ്കോട്ടെ ബീച്ചിലേക്ക് കറങ്ങാട്ടെ കറങ്ങാൻ ഇറങ്ങാണ്. അപ്പൊ അമ്മയാണ് എൻ്റെ പിന്നിലിരിക്കുന്നത്. അപ്പൊ നമ്മൾ രണ്ട് സ്കൂട്ടർ എടുത്തു കേട്ടോ. രണ്ട് സ്കൂട്ടർ വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. പിടിച്ചോ പിടിച്ചോട്ടോ, അവിടെ ഒരു കയറ്റാണ്. സ്കൂട്ടറുള്ളതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. അപ്പൊ ഞങ്ങളങ്ങനെ കല്ലങ്കോട്ടെ ബീച്ചിലേക്ക് ലക്ഷ്യമാക്കി നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. ഒരു വല്ലാത്തൊരു കയറ്റാണ് ഈ നമ്മളെ അപ്പാർട്ട്മെൻറ്റിൻ്റെ മുകളിലേക്ക് മെയിൻ റോഡിലേക്ക്. ഇവിടെ പിന്നിൽ നമ്മളെ പുത്രൻ വരട്ടെ. ആ പെട്രോൾ വാങ്ങി ഒഴിച്ചാലേ, ആ പെട്രോളേ
അല്ല, അങ്ങനെ.
ചർച്ചൊക്കെ ഒരു പള്ളി.
ഗംഭീര പർച്ചേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു തൊപ്പി വാങ്ങി നൂറ്റമ്പത് രൂപ. അവിടുന്ന് ഇങ്ങനെ അവിടെ ഇരുന്നൂറ് പറഞ്ഞു, ഇങ്ങനെ beach എത്താറാകുമ്പോഴേക്ക് നൂറ്റി അമ്പതായി. ഇത് അമ്മയ്ക്ക് നടക്കാൻ തീരെ കാലല്ല വേനുണ്ട്, വെയിൽ കണ്ട് മാറണുള്ളൂ. ഏ നമ്മളിപ്പോൾ ഇവിടുന്ന് ഒരു നമ്മളെ ക്യാമറമാൻ്റെ ഒരു ട്രൗസർ വാങ്ങിട്ടോ, ഇത് നൂറ് രൂപ. നല്ല ക്വാളിറ്റിയുള്ള ട്രൗസറാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. ടീച്ചർക്ക് പർച്ചേസ് ചെയ്തിട്ടും പർച്ചേസ് ചെയ്തിട്ടും മതിയാവുന്നില്ല കേട്ടോ. ഓരോ കടകളും കയറി കയറി ഇറങ്ങി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓയ് ഗൈസ്, കല്ലങ്കോട്ടെ ബീച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേ അമ്മയും ഭാര്യയും ഒന്നായിട്ട് വരേണ്ട സ്ഥലമല്ല. ഇവിടെ വന്ന് ബീച്ചിൽ രണ്ടെണ്ണൊക്കെ ഇട്ട് അടിച്ചു. ഞാനേ ടീഷർട്ടൊക്കെ നമ്മൾ ഇവിടുന്ന് വന്ന് നോക്കാന്ന് വെച്ചൊക്കെ വന്നതാണ്. നോക്കിയപ്പോ നമ്മളെ സൈസിലുള്ള ഒന്നും കിട്ടുന്നില്ല. ഡബിൾ എക്സലൊക്കെ ഇട്ട് നോക്കുമ്പോഴേ ഒക്കെ ടൈറ്റ്. നമ്മളെ സൈസിലൊന്നും ടീഷർട്ട് ഇവിടെ കിട്ടും തോന്നുന്നില്ല. നമുക്ക് രണ്ടു മൂന്നെണ്ണം കൊണ്ടു സൈസ് ശരി, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഇനി നമുക്ക് നോക്കാം. ഇത് അവർക്കൊക്കെ ഡ്രസ്സ് കിട്ടി. അമ്മ അവിടെ ഇത് കൂടെ നടക്കാനുള്ള അതിനാണ് കണ്ടില്ലേ, ഇവിടെ നടക്കാൻ അല്ലേ കൗബോയ് സ്റ്റൈലില് നമ്മളെ മാതാജി ഇരിക്കുന്ന കണ്ടില്ലേ? തൊപ്പി കുറച്ചുകൂടി ഇങ്ങോട്ട് വെക്കണം, ഇങ്ങനെ. ആ അങ്ങനെ ആ ആടാ മാതാജി, മേരെ മാതാജി അഭി കൗബോയ് സ്റ്റൈലേ. ആ കന്നഡ ആയിവ മാതാജി കൗബോയ് സ്റ്റൈൽ. രണ്ട് യുവമിഥുനങ്ങൾ കടൽ തീരത്ത് ചുറ്റിയടിച്ചുകൊണ്ടിരിക്കുന്നു. കല്ലങ്കോട്ടെ ബീച്ചിൽ തന്നെ പേ ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ. പൈസ കൊടുത്ത് നമുക്ക് യൂറിൻ പാസ് ചെയ്യാം. ഇവിടെ പതിനഞ്ച് രൂപ. ഓക്കെ, ആ, ചൂട് എന്താ അത് മറ്റേതല്ലേ, ഉള്ളിവട. ചൂട് ഉള്ളിവട മലയാളി കടയിൽ നിന്ന് വാങ്ങി അവിടുന്ന്. നമ്മൾ കടലിൽ നടന്ന് നടന്ന് ക്ഷീണിച്ചു. അല്പനേരം വിശ്രമം. അത് കഴിഞ്ഞ് വീണ്ടും കടപ്പുറത്തേക്ക്. ഒട്ടും വീര്യം തോ- ചോർന്നു പോകാതെ ഞങ്ങൾ വീണ്ടും അങ്ങോട്ട് പോകും. അതെ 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 അതെ.
और कुछ सर आपको?
കണ്ടാ ഐക്കോറയുടെ വലിപ്പം കണ്ടില്ലേ? കിലോ എണ്ണൂറ് റുപ്യ. ഐക്കോറകളൊക്കെ സൈസാക്കി വെച്ചിരിക്കുകയാണ്. വെള്ളാകൊലി. നമ്മളെ കല്ലുമ്മക്കായ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചെമ്മീൻ്റെ വിവിധ വെറൈറ്റികൾ, ഇത് മത്തിയുടെ വെറൈറ്റി. ഐക്കോറയിൽ മസാല തേക്കുന്ന പരിപാടി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളെ കല്ലുമ്മക്കായി നമ്മൾ റോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് അടുത്തതായിട്ട്. നമ്മൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാനാട്ടോ. ഉച്ചയ്ക്ക് കഴിക്കാനുള്ള കല്ലുമ്മക്കായ റോസ്റ്റും ചോറുമാണ് നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കുന്നത്. ഇനി മീൻ വേണമെന്ന് പൊരിക്കാല്ലേ, ഒരു കഷ്ണം മീനും വേണം പൊരിക്കാം ഉച്ചയ്ക്ക് ചോറിന്. അപ്പോൾ നമ്മൾ അരിയൊക്കെ വാങ്ങിയിട്ട് ചോറൊക്കെ വെക്കുന്നുണ്ട്. ആ നമ്മൾ ഫ്രൈ ചെയ്തതിനു ശേഷം ഇനി റോസ്റ്റ് ചെയ്യും. ഓക്കെ. അങ്ങനെ ഞങ്ങളെ മൂന്ന് ദിവസത്തെ ഗോവൻ പര്യടനം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തിവിം സ്റ്റേഷനിലേക്ക് പോവാണ്. ഒരു ടാക്സി വിളിച്ചു. അപ്പോൾ നമ്മളെ ട്രെയിൻ ഒൻപതരക്കാണ്. അപ്പോൾ നമ്മൾ റിട്ടയറിംഗ് റൂമിൽ രണ്ട് റൂം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അമ്മയ്ക്കുള്ളതുകൊണ്ട് റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളിപ്പം ഒരു മണി മുതൽ രാത്രി പത്ത് മണി വരെ നമുക്ക് ഏകദേശം രണ്ട് ടാക്സി അടക്കം രണ്ടായിരത്തി അറുപത്തി മൂന്ന് രൂപ വന്നു. രണ്ട് റൂം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കവിടെ റിലാക്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ നേരെ ഇനി തിവിമിലേക്ക്. തിവിം സ്റ്റേഷൻ ലക്ഷ്യമാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ ഈ റിട്ടയറിംഗ് റൂമിലാണ് റൂം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഇത് പി എൻ ആർ ഉള്ള ആൾക്കാർക്കാണ് എടുക്കാൻ പറ്റുക, അതായത് റിസർവേഷൻ ഉള്ള ആൾക്കാർക്ക്. ഇതിൻ്റെ റേറ്റ് കാര്യങ്ങൾ മൂന്ന് മണിക്കൂറിന് അഞ്ഞൂറ് റുപ്യ, ആറ് മണിക്കൂറിന് എഴുന്നൂറ്, ഒമ്പത് മണിക്കൂറിന് തൊള്ളായിരം, പന്ത്രണ്ട് മണിക്കൂറിന് ആയിരത്തി ഇരുന്നൂറ്, ഇരുപത്തിനാല് മണിക്കൂറിന് ആയിരത്തഞ്ഞൂറ് രൂപ. എ സി റൂമാണ്. താഴെയാണ് നമ്മളെ റൂം. റൂം ഞാൻ കാണിച്ചു തരാം. ഇതൊരു റൂം. റെയിൽവേ സ്റ്റേഷൻ്റെ അകത്ത് തന്നെയാണ്. നമ്മൾ ട്രെയിൻ അനൗൺസ്മെൻറ്റ് വന്നതിന് ശേഷം ഇവിടുന്ന് ഇറങ്ങിയാൽ മതി, അത്രയും സൗകര്യമാണ്. ഇത് കണ്ടില്ലേ, പിന്നെ ബാത്റൂം വലിയ കുഴപ്പമൊന്നുമില്ല, ഒരുവിധം ഓക്കെയാണ്. ഇപ്പം നമ്മളെ അമ്മയൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്കൊക്കെ ഇത്രയും സമയമൊക്കെ ഇരിക്കാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ റൂം എടുത്താണ്. ഇതിൻ്റെ ടി വി ഉണ്ട്. ഇതൊരു റൂം. റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തിറങ്ങിയപ്പോൾ വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്.
नौ नागपुर मडगांव फेस्टिवल
ഇതേ നിറഞ്ഞു കിടക്കുന്നത്
समय में प्लेटफॉर्म क्रमांक दो आ रही है।
ലോറികൾ.
May I have your attention please?
എന്താ ഇതൊക്കെ ഇതൊക്കെ പോണറിയോ?
Train number zero nine Madgaon festival special shortly on number.
Konkan ഒരു ബോംബെന്ന് കയറ്റുന്ന വണ്ടി, എന്നിട്ട് മംഗലാപുരത്തോടെ പോയി ഇറക്കും. തിവിം സ്റ്റേഷൻ്റെ പുറത്തേക്ക് നമ്മളിങ്ങോട്ട് ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കിവിടെ ഒരു പ്രീപെയ്ഡ് ടാക്സി കൗണ്ടർ ഉണ്ട്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് എവിടെയാണ് പോകേണ്ടതെന്ന് പറഞ്ഞാൽ അവരതിൻ്റെ പൈസ അടച്ചാൽ നമുക്ക് റെസീറ്റ്, അവർ ഏത് വണ്ടിയിൽ നിന്നാണ് ആ വണ്ടിയിലേക്കുള്ള ചീട്ട് തരും. ആ വണ്ടി കയറിയിട്ട് പോവാം. ഇതാണ് ടാക്സി. പക്ഷേ ഇത് ഭയങ്കര കോസ്റ്റ്ലിയാണ് കേട്ടോ. അതിന് നല്ല അടുത്തൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ നടക്കുക. അപ്പോൾ ഞങ്ങൾ നടക്കുന്ന പോലെ താഴോട്ട് കുറച്ച് ഒരു നൂറ് മീറ്റർ താഴോട്ട് നടന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ടൗൺ ഉണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് വണ്ടികൾ കിട്ടും. അതുകൊണ്ട് നിങ്ങൾക്ക് മറ്റേ മപ്പൂസമാർ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ട്. അപ്പോൾ അവിടെ പോയ എല്ലാ സ്ഥലത്തേക്കുള്ള ബസ് കിട്ടും. ഞങ്ങൾ അങ്ങോട്ട് നടക്കുകയാണ് വെറുതെ. നമുക്ക് രാത്രി ഒമ്പതരക്കാണ് ട്രെയിൻ. അപ്പോൾ ഇഷ്ടംപോലെ സമയമുണ്ട്. അപ്പോൾ ബോറടിച്ചപ്പോൾ ഇങ്ങനെ ഒരു നടത്ത നടക്കാൻ ഇറങ്ങിയതാണ്. ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ നടക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വേറെ വണ്ടികളൊക്കെ ഇങ്ങോട്ട് വല്ലവരൊക്കെ വിടാൻ വന്ന വണ്ടികളൊക്കെ ഉണ്ടാവും. അവരൊക്കെ ഇവിടെ ഇങ്ങനെ സൈഡാക്കി നിർത്തിയിട്ടുണ്ടാവും. അപ്പോൾ അതിലൊക്കെ കയറി പോയാൽ പൈസ കുറവ് കിട്ടും, ചെറിയ പൈസയ്ക്ക് പോവാം. തിവിം സ്റ്റേഷൻ്റെ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു മലയാളി റെസ്റ്റോറൻറ്റ് കിട്ടും. ലെഫ്റ്റ് സൈഡിൽ മലയാളി റെസ്റ്റോറൻറ്റ്. ഇവിടെ നമ്മളെ നാടൻ പൊറോട്ടയും ചിക്കൻ കറിയും ഒക്കെ കിട്ടും.
സ്റ്റേഷൻ്റെ വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ലെഫ്റ്റ് സൈഡിൽ ഇവിടെ ഒരു ഒരു വലിയ ഒരു മറ്റേ ഹോട്ടലും ഒക്കെ പണി ബാക്കിൽ വലുതാ നടക്കുന്നുണ്ട്. ഇപ്പം താൽക്കാലികമാണ്. പിന്നെ ഇവിടെ ബൈക്ക് റെൻറ്റിൻ്റെ സംഭവമൊക്കെ ഒരു സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് തന്നെ ബൈക്ക് റെൻ്റ് എടുത്തിട്ട് അടുത്ത മാസം മുതൽ തുടങ്ങും. ഇവിടുന്ന് തന്നെ നിങ്ങൾക്ക് ബൈക്ക് റെൻ്റൊക്കെ എടുത്ത് ഗോവയൊക്കെ കറങ്ങി തിരിച്ച് ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ട്രെയിൻ കയറി പോകാം. കരുണ ഹോട്ടൽ. ഇവിടെ നമ്മൾ നാടൻ ചോറും കറിയും മീൻകറിയും ഒക്കെ കിട്ടും. നമ്മളതേ എണ്ണകളൊക്കെ ഉപയോഗിച്ചുണ്ടാക്കണതാണ്. അത് കാരണം നല്ല ടേസ്റ്റിയാണെന്ന് പറയുന്നു. എന്തായാലും ഞാൻ ഇപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, കഴിച്ചിട്ട് പറയാൻ ബാക്കി. ഗൈസ്, നമ്മുടെ ട്രെയിൻ രണ്ട് മണിക്കൂർ മുകളിൽ ലൈറ്റാണ് കേട്ടോ. മണി പതിനൊന്നര മണിക്കേ വരുള്ളൂ നേത്രാവതി. ഉറക്കം ഉറക്കം തൂങ്ങുന്നു. നമ്മളെ പന്ത്രണ്ടര മണിയാവും നാളെ ഉച്ചയ്ക്ക് ഷൊർണൂർ എത്താമെന്നാണ് പറയണത്. എല്ലാവരും ക്ഷീണിതനും ദുഃഖിതരും കുണ്ഠിതരും ഒക്കെയാണ്.
ദുഃഖിതരും.
ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ വരും ട്രെയിൻ. ഇപ്പോൾ പത്തര ആയി, ഒരു മണിക്കൂറുണ്ട്.
പോവാന്നിട്ട് സന്തോഷം.
അങ്ങനെ നമ്മളെ വണ്ടി വന്നു. പതിനൊന്നര മണിയാവാറായി.